ഹായ്, അസ്സലാമു അലൈക്കും. Welcome back to our channel. നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ നമ്മളെ വീഡിയോ എന്താ വെച്ചാൽ, ഇന്ന് നമ്മളൊരു സ്നാക്സ് ഉണ്ടാക്കുന്ന റെസിപ്പിയാണ് കേട്ടോ കാണിക്കുന്നത്. നമുക്ക് ഒരു കപ്പ് പച്ചരിയും അതേപോലെ തന്നെ രണ്ട് ഉരുളക്കിഴങ്ങും ഉണ്ടെങ്കിൽ പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയിട്ടുള്ള നല്ലൊരു സ്നാക്സ് റെസിപ്പിയാണ്. അപ്പോൾ നമുക്ക് ഇതെങ്ങനെ ഉണ്ടാക്കണമെന്ന് നോക്കാം. അപ്പോൾ ഞാൻ ഈ ഒരു സ്നാക്സ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഒരു കപ്പ് പച്ചരി ഇവിടെ വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ടേനി. അതേപോലെ തന്നെ മീഡിയം സൈസിലുള്ള രണ്ട് ഉരുളക്കിഴങ്ങ് പുഴുങ്ങി വെച്ചിട്ടുണ്ട്. അരി ഒരു 2 മണിക്കൂർ വെള്ളത്തിലിട്ട് കുതിർത്തിയെടുത്താൽ മതി കേട്ടോ. അപ്പോൾ ഉരുളക്കിഴങ്ങ് ഒന്ന് ചൂടാറട്ടെ. അപ്പോൾ ആ ഒരു സമയം കൊണ്ട് നമുക്ക് ഈ ഒരു അരി ഒന്ന് അരച്ചെടുക്കാം. അരി അരച്ചെടുക്കുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കണം, വെള്ളം കൂടിപ്പോവരുത് കേട്ടോ. ഞാൻ അതിലത്തെ വെള്ളമൊക്കെ കളഞ്ഞിട്ടുണ്ട്. എന്നിട്ട് ഇതാ മിക്സിൻ്റെ ജാറിലേക്ക് അരി ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ കുറച്ച് വെള്ളത്തിലാണ് കേട്ടോ അരച്ചെടുക്കുന്നത്. ഒരുപാട് വെള്ളമൊഴിച്ച് അരച്ചെടുത്ത് കഴിഞ്ഞാൽ നമ്മുടെ മാവ് കുറച്ച് ലൂസായിട്ട് പോകും. അപ്പോൾ അങ്ങനെ അത്രയ്ക്ക് അങ്ങോട്ട് ലൂസാവണ്ട, കുറച്ച് കട്ടിയുള്ളൊരു മാവാണ് കേട്ടോ നമുക്ക് കിട്ടേണ്ടത്. അപ്പോൾ അരി അരച്ചെടുക്കുന്ന സമയത്ത് ശ്രദ്ധിച്ചാൽ മതി. അപ്പോൾ അരി ഞാൻ ജാറിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ഇതാ കുറച്ച് വെള്ളമാണ് കേട്ടോ ഒഴിച്ച് കൊടുത്തിട്ടുള്ളത്. ഇനി നമുക്കിത് അരച്ചെടുക്കണം. അപ്പോൾ ഞാനിത് അരച്ച് കൊണ്ടുവന്നിട്ട് കാണിക്കാം. നമ്മൾ ഓട്ടടക്കൊക്കെ മാവ് ഉണ്ടാക്കൂലേ, ആ ഒരു രീതിയിൽ കേട്ടോ. ഓട്ടടക്ക് മാവ് അരക്കുമ്പോൾ നമ്മൾ കുറച്ച് വെള്ളം ചേർത്തിട്ടല്ലേ മാവ് അരച്ചെടുക്കുക. ആ ഒരു രീതിയിൽ കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് ഇതാ ഞാൻ മാവ് അരച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് ബൗളിലേക്ക് മാറ്റി കൊടുക്കാം. അപ്പോൾ ഇതാ ഈ ഒരു രീതിയിലാണ് കേട്ടോ അരി അരച്ചെടുക്കേണ്ടത്. ഇനി നമുക്ക് ഈ ഒരു ജാറിൽ തന്നെ നമ്മൾ ഉരുളക്കിഴങ്ങ് പുഴുങ്ങി വെച്ചിട്ടുണ്ടല്ലോ, അതും ഒന്ന് അരച്ചെടുക്കണം. അപ്പോൾ ഉരുളക്കിഴങ്ങ് ചൂടാറിയതിന് ശേഷം വേണം കേട്ടോ അരച്ചെടുക്കാൻ. ഇപ്പോൾ കിഴങ്ങൊക്കെ ചൂടാറിയിട്ടുണ്ട്. കുറച്ച് നേരം ഇരിക്കണമല്ലേ നമ്മൾ പുഴുങ്ങി വെച്ചിട്ട്. അപ്പോൾ ചൂടാറിയതിന് ശേഷം ഞാനിതാ മിക്സിൻ്റെ ജാറിലേക്ക് ഉരുളക്കിഴങ്ങ് പുഴുങ്ങിയത് ഇട്ട് കൊടുക്കുന്നുണ്ട്. വേണമെങ്കിൽ ഒന്ന് കൈ കൊണ്ട് ഉടച്ചു കൊടുത്തിട്ട് ഇട്ട് കൊടുക്കട്ടോ, എന്നാൽ പെട്ടെന്ന് അരഞ്ഞു കിട്ടും. പിന്നെ ഇത് അരച്ചെടുക്കുമ്പോഴും അതേപോലെ തന്നെ വെള്ളം കൂടി പോവരുത് കേട്ടോ. കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുത്താൽ മതി. ഒരു സ്പൂണ് വെള്ളമൊക്കെ മതി. അപ്പോൾ ഇതാ ഞാൻ ഇതിലേക്കും ഒരു സ്പൂൺ വെള്ളമൊക്കെ ഒഴിച്ചിട്ട് ഉരുളക്കിഴങ്ങും അരച്ചെടുത്ത് കൊണ്ടുവരാം. അപ്പോൾ ഉരുളക്കിഴങ്ങും ഞാനിതാ അരച്ചെടുത്ത് കൊണ്ടുവന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഈ ഒരു മാവിലേക്ക് ഉരുളക്കിഴങ്ങ് അരച്ചത് ചേർത്ത് കൊടുക്കാം. ഇതാ അതുപോലെയാണ് കേട്ടോ മാവ് കിട്ടേണ്ടത്. ലൂസായി പോവരുത്, ഓവറായിട്ട് ലൂസാവരുത്. ഇപ്പോൾ ഇതാ കുറച്ച് കട്ടിയിലല്ലേ നമുക്കിപ്പോൾ ഇത് കിട്ടിയിട്ടുള്ളത്. അപ്പോൾ അരച്ചെടുക്കുമ്പോൾ ശ്രദ്ധിച്ചാൽ മതി, കുറച്ച് വെള്ളം ഒഴിച്ചുകൊണ്ട് അരച്ചെടുത്താൽ മതി. അപ്പോൾ ഞാനിത് മാവിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് രണ്ടും കൂടി ഒന്ന് മിക്സ് ചെയ്തെടുക്കണം. അപ്പോൾ നമ്മൾ സ്പൂൺ വെച്ചിട്ട് ചെയ്യുന്നതിനെക്കാട്ടിലും നല്ലത് കൈ വെച്ചിട്ട് നല്ലോണം ഒന്ന് മിക്സ് ചെയ്തെടുക്കണം കേട്ടോ. അപ്പോൾ ഉരുളക്കിഴങ്ങും അരി അരച്ചതും അരിമാവും ഒക്കെ കൂടെ രണ്ടും നല്ല രീതിയിൽ തന്നെ മിക്സായി കിട്ടും. ഇതാ ഈ ഒരു രീതിയിൽ കൈ വെച്ചിട്ട് നല്ല രീതിയിൽ തന്നെ നമുക്കിതൊന്ന് മിക്സ് ചെയ്തെടുക്കാം. സ്പൂൺ കൊണ്ട് നമ്മൾ മിക്സ് ചെയ്യുമ്പം ഇത്രയ്ക്ക് അങ്ങോട്ട് റെഡിയായി കിട്ടൂല. കൈ കൊണ്ടാവുമ്പം എല്ലാ ഭാഗത്തും ആവും, നല്ല രീതിയിൽ തന്നെ മിക്സായി കിട്ടും. അപ്പോൾ ഞാനിതാ അത് കൈ വെച്ചിട്ട് നല്ലോണം മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് റെസ്റ്റ് ചെയ്യാനൊന്നും വെക്കൂല കേട്ടോ. നമ്മൾ മാവ് ഉണ്ടാക്കി അപ്പം തന്നെ ചുട്ടെടുക്കുന്നുണ്ട്.
ഇനി നമുക്ക് കുറച്ച് ഇൻഗ്രീഡിയൻസും കൂടെ ഇതിലേക്ക് ചേർക്കണം. അപ്പോൾ ഞാനിതാ ഇവിടെ ചെറിയൊരു കഷ്ണം സവാള അരിഞ്ഞെടുത്തിട്ടുണ്ടതിന്, അതേപോലെ തന്നെ ചെറിയൊരു കഷ്ണം ഇഞ്ചി, അതേപോലെ 2 പച്ചമുളകും പിന്നെ മല്ലിയില അരിഞ്ഞെടുത്തിട്ടുണ്ടതിന് അതും കൂടെ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ പച്ചമുളകൊക്കെ നമ്മൾ എരിവിനനുസരിച്ചിട്ട് ചേർത്ത് കൊടുക്കാം കേട്ടോ. എരിവ് കൂടുതൽ വേണമെങ്കിൽ കൂടുതൽ പച്ചമുളക് ചേർത്ത് കൊടുക്കുക. ഇനിയിപ്പോൾ കുറച്ച് മുളക് പൊടിയോ അതല്ലാന്നുണ്ടെങ്കിൽ ചിക്കൻ മസാല, ബീഫ് മസാല അങ്ങനെ എന്തെങ്കിലുമൊക്കെ പൊടികൾ ചേർക്കണമെങ്കിൽ ചേർക്കാം കേട്ടോ. അതൊക്കെ നമ്മളെ ഇഷ്ടമാണ്. അതുപോലെ തന്നെ ഗരം മസാല ഇഷ്ടമുള്ളവർക്ക് ചേർക്കുക. അപ്പോൾ ഞാനതൊന്നും ചേർത്തിട്ടില്ല. ഞാൻ ചേർത്ത ഇൻഗ്രീഡിയൻസ് ഇപ്പോൾ നിങ്ങൾക്ക് പറഞ്ഞു തന്നു. സവാളയും പച്ചമുളകും അതേപോലെ ഇഞ്ചി മല്ലിയില അരിഞ്ഞതുമാണ് കേട്ടോ നമ്മൾ ചേർത്തത്. അപ്പോൾ അതൊക്കെ ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കുക. ഇനി നമുക്കിതൊക്കെ കൂടെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ സ്പൂൺ വെച്ചിട്ട് മിക്സ് ചെയ്തെടുത്താലും മതി, അതല്ലാന്നുണ്ടെങ്കിൽ കൈ വെച്ചിട്ട് മിക്സ് ചെയ്തെടുക്കണമെങ്കിൽ അങ്ങനെയും ചെയ്യാം കേട്ടോ. അപ്പോൾ ഞാൻ ആ സ്പൂൺ വെച്ചിട്ട് നല്ലോണം ഒന്ന് മിക്സ് ആക്കി കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഈ ഒരു സ്നാക്സ് ഉണ്ടാക്കുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം എന്താ വെച്ചാൽ മാവ് ലൂസായി പോവരുത്, അത്രേ ഉള്ളൂ കേട്ടോ. മാവ് ലൂസായി പോയി കഴിഞ്ഞാൽ നമുക്ക് എണ്ണയ്ക്ക് നമ്മൾ വിചാരിക്കുന്ന പോലെ കോരിയിട്ട് കൊടുക്കാൻ കഴിയൂല. അപ്പം നമ്മളെ സ്നാക്സ് നല്ല രീതിയിൽ വരില്ല. അപ്പം ഇതാ ഈ ഒരു രീതിയിലാണ് കേട്ടോ നമുക്കിപ്പോൾ മാവ് കിട്ടേണ്ടത്. നമ്മൾ സ്പൂൺ കൊണ്ട് ഇങ്ങനെ കോരി ഒഴിക്കുമ്പോൾ നമ്മൾ എന്താ പറയുക, പൊക്കവടയൊക്കെ ഉണ്ടാക്കുമല്ലോ, ആ ഒരു രീതിയിലാട്ടോ മാവ് വേണ്ടത്. ഇനിയിപ്പോൾ കൈ കൊണ്ട് ഇങ്ങനെ നുള്ളിയിട്ട് ഫ്രൈ ചെയ്തെടുക്കണമെങ്കിൽ അങ്ങനെ ഫ്രൈ ചെയ്തെടുക്കുക. അതല്ലെങ്കിൽ സ്പൂൺ കൊണ്ട് ഇതേപോലെ കോരിയിട്ടിട്ട് അങ്ങനെ ചെയ്യണമെങ്കിൽ അങ്ങനെയും ചെയ്യാം. ഇനി നമ്മളിതീക്ക് അപ്പസോഡ ഒന്നും ചേർത്ത് കൊടുക്കണില്ല കേട്ടോ. മാവ് കുറേ നേരം റെസ്റ്റ് ചെയ്യാനും വെക്കണില്ല. ഞാൻ ഇപ്പോൾ ഇതിവിടെ അടച്ച് വെച്ചിട്ടുണ്ട്. അടുപ്പ് കത്തിക്കാൻ പോകാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പോൾ അടുപ്പൊക്കെ കത്തിച്ച് പിന്നെ ഞാനിതാ ഇത് ഫ്രൈ ചെയ്തെടുക്കാനുള്ള ഒരു ചട്ടി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ അടുപ്പൊക്കെ കത്തിയിട്ടുണ്ട്. അപ്പോൾ ഞാൻ ചട്ടി അടുപ്പത്ത് വെച്ചു. ഇനി ഓയിലും കൂടെ ഒന്ന് ഒഴിച്ചു കൊടുക്കട്ടെ. ഓയിലൊക്കെ ചൂടായി വരുന്ന ആ ഒരു സമയം ഉള്ളൂ കേട്ടോ റെസ്റ്റ് ചെയ്യാൻ വെച്ചിട്ട്. അപ്പോൾ നമ്മൾ മാവ് കുറേ സമയം റെസ്റ്റ് ചെയ്യാൻ വെക്കുകയാണെന്നുണ്ടെങ്കിൽ മാവ് കുറച്ചും കൂടെ ലൂസായിട്ട് വരും. അപ്പോൾ നമ്മൾ ഫ്രൈ ചെയ്തെടുക്കുന്ന സമയത്ത് നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ തന്നെ എണ്ണയ്ക്ക് കോരിയിട്ട് ഒഴിക്കുന്ന സമയത്ത് എന്താ നമ്മളെ സ്നാക്സ് ഉരുണ്ട് വരില്ല, അങ്ങനെ പരന്നേ വരുള്ളൂ കേട്ടോ. അപ്പോൾ അപ്പം തന്നെ ഫ്രൈ ചെയ്തെടുത്താലും ഒരു കുഴപ്പമില്ല. അപ്പോൾ നമ്മളെ എണ്ണയൊക്കെ ചൂടായി വരുമ്പോൾ തന്നെ ഞാനിതാ നമ്മളെ മാവൊക്കെ ഒന്ന് തുറന്ന് നോക്കിയിട്ട് അതിലേക്ക് കുറച്ച് കറിവേപ്പിൻ്റെ ഇലയും കൂടെ ചേർത്ത് കൊടുക്കണം കേട്ടോ. കറിവേപ്പിൻ്റെ ഇല ഞാൻ നേരത്തെ ചേർക്കാൻ മറന്നതേനി. അപ്പോൾ നമ്മളെ എരിവുള്ള സ്നാക്സ്ക്ക് കറിവേപ്പിൻ്റെ ഇല ചേർക്കുകയാണെങ്കിൽ ഒരു പ്രത്യേക ടേസ്റ്റ് ആണല്ലോ. അപ്പം കറിവേപ്പിൻ്റെ ഇല ഉണ്ടെങ്കിൽ കുറച്ച് അധികം ചേർത്ത് കൊടുത്തോണ്ടി. എൻ്റെ അടുത്ത് കുറച്ചുള്ളൂ കേട്ടോ. അപ്പോൾ അത് ഞാൻ അരിഞ്ഞ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതൊക്കെ ചേർത്ത് മാവൊക്കെ നല്ലോണം ഒന്ന് ഇളക്കി മിക്സാക്കി കൊടുത്തു. അപ്പോൾ തന്നെ ഇതാ നമ്മളെ എണ്ണയൊക്കെ നല്ല രീതിയിൽ തന്നെ ചൂടായിട്ടുണ്ട്. ഇനി നമുക്ക് സ്പൂൺ കൊണ്ട് ഇതാ അതേപോലെ ഇങ്ങനെ എണ്ണയ്ക്ക് കോരിയിട്ടിട്ട് ഫ്രൈ ചെയ്തെടുക്കാം. ഇപ്പോൾ ഇതാ കണ്ടില്ലേ, സ്നാക്സ് നല്ല രീതിയിൽ തന്നെ പൊങ്ങി വരുന്നുണ്ട്. അപ്പോൾ നമുക്ക് പെട്ടെന്നൊക്കെ ഒരു സ്നാക്സ് ഉണ്ടാക്കണമെന്ന് തോന്നുകയാണെങ്കിൽ ഉണ്ടാക്കാൻ പറ്റിയിട്ടുള്ളൊരു സ്നാക്സാണ് കേട്ടോ ഇത്. അതേപോലെ തന്നെ അധികം ഇൻഗ്രീഡിയൻസ് ഒന്നും ഇല്ലല്ലോ. ഇപ്പം പച്ചരി ഇപ്പം നമ്മളെ വീട്ടിൽ നമ്മളെ കിച്ചണിൽ എന്തായാലും ഉണ്ടാവും. അതേപോലെ തന്നെ കിഴങ്ങും മിക്കവാറും വീടുകളിൽ കിഴങ്ങൊക്കെ ഉണ്ടാവും. പിന്നുള്ളത് സവാളയും ഇഞ്ചിയും അതേപോലെ പച്ചമുളകൊക്കെയാണ്. അതും നമ്മളെ വീട്ടിൽ എപ്പോഴും ഉണ്ടാവില്ലേ. പിന്നെ മല്ലിയില ഇല്ലാന്നുണ്ടെങ്കിൽ കറിവേപ്പിൻ്റെ ഇല ചേർത്താലും മതി. അപ്പോൾ നമ്മളെ മക്കളൊക്കെ സ്കൂളിട്ട് വരുന്ന സമയത്ത് ഒക്കെ അവർക്കൊക്കെ ഉണ്ടാക്കി കൊടുക്കാൻ പറ്റിയിട്ടുള്ള നല്ലൊരു സ്നാക്സാണ് കേട്ടോ. പിന്നെ അതേപോലെ എണ്ണയ്ക്ക് ഇട്ട് കൊടുത്തതിന് ശേഷം തിരിച്ചും മറിച്ചും ഇട്ടിട്ട് നമുക്ക് വേവിച്ചെടുക്കാം. കണ്ടില്ലേ, നല്ലോണം പൊങ്ങി വന്നിട്ടുണ്ട്.
പിന്നെ എണ്ണ നല്ല ചൂട് വേണം കേട്ടോ. എണ്ണ ചൂട് കുറഞ്ഞു കഴിഞ്ഞാൽ ഉരുളക്കിഴങ്ങല്ലേ, അപ്പോൾ ചിലപ്പം എണ്ണ കുടിക്കാൻ സാധ്യതയുണ്ട്. അപ്പോൾ ചൂടുള്ള എണ്ണയിൽ തന്നെ തിരിച്ചും മറിച്ചും ഇട്ടിട്ട് നമുക്ക് ഫ്രൈ ചെയ്തെടുക്കാം. അപ്പോൾ അതാ ഫസ്റ്റത്തെ ട്രിപ്പ് ഇവിടെ റെഡി ആയിക്കൊണ്ട് നിൽക്കുന്നുണ്ട്. അപ്പോൾ എണ്ണയിലിട്ട് തിരിച്ചും മറിച്ചും ഇട്ടിട്ട് ഞാൻ ഫ്രൈ ചെയ്തെടുത്തിട്ടുണ്ട്. ഇപ്പോൾ ഇതാ ഫസ്റ്റ് ട്രിപ്പ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്കിതൊരു പ്ലേറ്റിലേക്ക് മാറ്റാം. ഇനി ബാക്കിയുള്ളതൊക്കെ നമുക്ക് ഈ ഒരു രീതിയിൽ തന്നെ ഫ്രൈ ചെയ്തെടുക്കാം. ഇനിയിപ്പോൾ ഇതേപോലെ ഞാനിപ്പോൾ ഈ ഫ്രൈ ചെയ്തെടുത്ത പോലെ അല്ലാതെ നമ്മൾ ഉണ്ണിയപ്പച്ചട്ടിയൊക്കെ ഉണ്ടല്ലോ, ഉണ്ണിയപ്പച്ചട്ടിയിലൊക്കെ കുറച്ച് ഓയിൽ ഒഴിച്ച് കൊടുത്തിട്ട് അങ്ങനെ ഫ്രൈ ചെയ്തെടുക്കണമെങ്കിൽ അങ്ങനെയും ഫ്രൈ ചെയ്തെടുക്കാം കേട്ടോ. ഞാനിപ്പോൾ ഇതേപോലെ എണ്ണയിലിട്ടിട്ട് ഇങ്ങനെ മുക്കി പൊരിക്കുകയാണ് ചെയ്യുന്നത്. ഉണ്ണിയപ്പച്ചട്ടിയിലൊക്കെ ഇട്ടിട്ട് ഫ്രൈ ചെയ്തെടുക്കുകയാണെങ്കിൽ ഇത്ര ഓയിലിൻ്റെ ആവശ്യം വരില്ല. അപ്പോൾ നമുക്ക് ബ്രേക്ക്ഫാസ്റ്റ് ആയിട്ടും കഴിക്കാം. അതിക്ക് എന്തെങ്കിലുമൊക്കെ ഒരു ചട്നിയൊക്കെ ഉണ്ടാക്കുകയാണെന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ ടൊമാറ്റോ സോസോ അല്ലെങ്കിൽ മയോണൈസൊക്കെ കൂട്ടിയിട്ട് കഴിക്കുകയാണെങ്കിൽ നല്ല ടേസ്റ്റ് ആയിക്കാരം. അപ്പോൾ നമ്മൾ ഒരു കപ്പ് പച്ചരിയും 2 ഉരുളക്കിഴങ്ങുമാണ് എടുത്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഒരുപാട് സ്നാക്സ് നമുക്ക് ഈ ഒരു മാവ് കൊണ്ട് ഉണ്ടാക്കാൻ പറ്റിയിട്ടുണ്ട് കേട്ടോ. ഒരു വലിയൊരു പ്ലേറ്റ് നിറയെ സ്നാക്സ് റെഡിയാക്കി എടുക്കാൻ പറ്റിയിട്ടുണ്ട്. ഇനി ഞാനൊക്കെ കൂടെ ഫ്രൈ ചെയ്തെടുത്തിട്ട് ലാസ്റ്റ് കാണിക്കാം കേട്ടോ. അപ്പോൾ ഇതാ കണ്ടില്ലേ, നമുക്ക് ഒരുപാട് സ്നാക്സ് കിട്ടിയിട്ടുണ്ട് കേട്ടോ ഈ ഒരു മാവ് വെച്ചിട്ട്. അപ്പോൾ ഈ ഒരു സ്നാക്സ് ഇതേ രീതിയിൽ ട്രൈ ചെയ്ത് നോക്കാത്ത കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുകൊണ്ട് എന്തായാലും നിങ്ങൾക്ക് ഇഷ്ടപ്പെടാതിരിക്കില്ല. പിന്നെ അതേപോലെ തന്നെ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ നമ്മളെ കിച്ചണിലുള്ള ഐറ്റംസ് വെച്ചിട്ട് തന്നെയാണ് നമ്മൾ സ്നാക്സും കാര്യങ്ങളൊക്കെ റെഡിയാക്കി എടുത്തിട്ടുള്ളത്. ഒരുപാട് ഇൻഗ്രീഡിയൻസ് ഒന്നും വേണ്ട, കുറഞ്ഞ ചേരുവയിൽ കുറച്ചധികം ക്വാണ്ടിറ്റിയിൽ തന്നെ നമുക്ക് ഈ ഒരു സ്നാക്സ് റെഡിയാക്കി എടുക്കാൻ പറ്റുന്നുണ്ട്. അപ്പോൾ ട്രൈ ചെയ്ത് നോക്കാത്ത കൂട്ടുകാരൊന്ന് ട്രൈ ചെയ്ത് നോക്കാം കേട്ടോ. അപ്പോൾ നമ്മളെ സ്നാക്സൊക്കെ ഞാൻ ഫ്രൈ ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കാം. നല്ല സ്നാക്സ് ആണ് കേട്ടോ. കുട്ടികൾക്കൊക്കെ ഒരുപാട് ഇഷ്ടപ്പെടും, കുട്ടികൾക്കും വലിയവർക്കൊക്കെ ഇഷ്ടപ്പെടും. പിന്നെ നമ്മൾ ഈ ഒരു സ്നാക്സിൻ്റെ ഉള്ളു നല്ല സോഫ്റ്റ് ആണ് കേട്ടോ. പുറം ഭാഗം നല്ല ക്രിസ്പിയാണ്. നമ്മൾ അരി ചേർത്തതുകൊണ്ട്, പച്ചരി ചേർത്തതുകൊണ്ട് പിന്നെ ഇതിൻ്റെ പുറം ഭാഗം നല്ല ക്രിസ്പിനെസ് ആണ്. അതേപോലെ തന്നെ ഉരുളക്കിഴങ്ങ് ചേർത്തതുകൊണ്ട് ഉള്ള നല്ല സോഫ്റ്റുമാണ്. അപ്പോൾ ഇതുപോലുള്ള ഈസി റെസിപ്പീസൊക്കെ നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ നമ്മൾ haifa kitchen channel subscribe ചെയ്യാതെ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. അതുപോലെ തന്നെ ഫേസ്ബുക്കിലാണ് നിങ്ങൾ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ നമ്മളെ പേജ് ഒന്ന് ഫോളോ ചെയ്യാനും മറക്കരുത് കേട്ടോ. അപ്പോൾ ഇൻഷാല്ലാ നല്ലൊരു വീഡിയോ ആയിട്ട് നമുക്ക് നാളെ കാണാം. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവുമെന്നാണ് വിചാരിക്കുന്നത്. വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറന്നു പോകരുത്. അതേപോലെ തന്നെ നമ്മളെ വീഡിയോനെ കുറിച്ചിട്ടുള്ള നിങ്ങളെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യാനൊന്നും മറക്കരുത്. അപ്പോൾ ഇൻഷാല്ലാ നല്ലൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. Thank you for watching.